1200-ാം ആണ്ട് ധനുമാസം മീനം രാശിക്കൂറ് പൂരുട്ടാതിക്കാൽ ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ അടങ്ങുന്നത്. ഇവർക്ക് ഈ സാഹചര്യത്തിൽ വളരെ ദുരിതാനുഭവങ്ങൾ. രാഹു ജാതകത്തിൽ നല്ലതല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിത്തരുന്ന ഒരു സാഹചര്യം ഉണ്ട്. ദുർജന സംസർഗം, അന്യദേശവാസം, പലതരം ഭക്ഷണം ദഹനം നടക്കാത്ത അവസ്ഥ, അജീർണമായിട്ട് കിടന്ന് ഗ്യാസ് അങ്ങനെയുള്ള അറ്റാക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ദീർഘവീക്ഷണത്തോടു കൂടി പ്രവർത്തിച്ചാൽ അതൊന്ന് തരണം ചെയ്യാം. അല്പം ചില ദുരിതാനുഭവങ്ങൾ വ്യാഴത്തിൻ്റെ നിൽപ്പ് മൂന്നാം ഭാവത്തിലത്തെ ദുസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് പല കാര്യങ്ങൾക്കും മുറവിളി കൂട്ടിക്കൊണ്ട് നിങ്ങൾ നടക്കുന്നതായി മറ്റുള്ളവർ പറയാം. തൊഴിലിൽ പുരോഗതി ഉണ്ടാകില്ല എന്നൊരു സാഹചര്യവും ആ കാരണത്താൽ എന്ത് ചെയ്താലും ഒരു വരുമാനം കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു തോന്നലും, അപമാനം നേരിടേണ്ടതായിട്ടുള്ള ചില സാഹചര്യങ്ങൾ, ഋണബാധ്യത, ഒരു തീരുമാനവും എടുക്കാൻ കഴിയാത്തൊരു വിഷമഘട്ടം, ലക്ഷ്യമില്ലാത്ത സഞ്ചാരം, അതുപോലെ സന്താനങ്ങൾക്കും തനിക്കും ഒരു അസുഖം ബാധിക്കുക, അതുപോലെ മാനസിക ക്ലേശങ്ങളുണ്ടാവുക, ബന്ധുക്കളുമായി കലഹിക്കുക, ഇവയെല്ലാം ഉണ്ടാവുന്നതാണ്. അതുപോലെ ഏതെടുത്താലും ഒരു തടസ്സം ഉണ്ടാകുന്നതും ആരോപണങ്ങളെല്ലാം നേരിടേണ്ടതുമായിട്ടുള്ള ഒരു സാഹചര്യം, ശത്രുക്കളുടെ വല്ലാത്ത ഉപദ്രവം ഉണ്ടാകുന്ന സമയവും. ശത്രുത പറഞ്ഞു വെച്ചാൽ ഇനിയിപ്പോൾ രോഗങ്ങളാവാം, വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. എന്നാൽ ഇവയെല്ലാം അതിജീവിക്കാൻ ഈ പത്തിൽ നിൽക്കുന്ന സൂര്യൻ കർമ്മകുശലനാക്കും. സർവ്വകാര്യങ്ങളിലും വിജയം, അതുപോലെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കുക, നല്ല ചടുലമായിട്ടുള്ള പ്രവർത്തനം, നല്ല തിളക്കമാർന്ന പ്രവർത്തനങ്ങളെല്ലാം നടത്തിയെടുക്കാം. തൊഴിലിൽ വളരെ അഭിവൃദ്ധി, കുടുംബത്തിലെ സന്തോഷം, കളിയാടുക, ഇവയെല്ലാം ഈ സൂര്യനെ കൊണ്ട് ജാതകത്തിൽ നല്ലതാണെങ്കിൽ വളരെ നല്ല അനുഭവങ്ങൾ ഗോചരാലും അനുഭവിക്കാൻ പറ്റും. ഈ ശുക്രനെ കൊണ്ടുള്ള ഒരവസ്ഥ ഇവർക്ക് വല്ലാത്തൊരു ഗുണം ചെയ്യും. അതായത് തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു സാഹചര്യം, നല്ല പ്രവർത്തന മണ്ഡലം, കർമ്മകുശലത കാണിക്കുന്ന കർമ്മം ഏതാണെങ്കിലും അവിടെയെല്ലാം നല്ല തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരവസ്ഥ, നല്ല സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവുക, അപ്രതീക്ഷിതമായിട്ടുണ്ടാകാവുന്ന ധന അഭിവൃദ്ധി, അതുമൂലം ഉണ്ടാകുന്ന ഐശ്വര്യപ്രദമായ ജീവിതവും. ഇനി ജാതകത്തിൽ ഇവർക്ക് ശനി അത്ര നല്ലതല്ലെങ്കിൽ, കർമ്മകാരകനായിട്ടുള്ള ശനി നല്ലതല്ലെങ്കിൽ സർവ്വകാര്യങ്ങളിലും പരാജയവും, അതുപോലെ വരുമാനം കുറയുക, കുടുംബത്തിൽ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവുക, ലക്ഷ്യമില്ലാതെ അലയേണ്ടതായിട്ട് വരിക, ബന്ധുമിത്രാദികളുടെ വിരോധം ഉണ്ടാവുക, പ്രവൃത്തികൾക്കെല്ലാം ഉദ്ദേശിച്ച പ്രതിഫലം ലഭിക്കാതിരിക്കുക, അതുമൂലം ഉണ്ടാകുന്ന മനോദുഃഖം. സൂര്യൻ നല്ലതാണെങ്കിൽ ഇതെല്ലാം അതിജീവിച്ച് വരാനുള്ള കഴിവ് ഈ വ്യക്തിയിൽ തന്നെ ഉണ്ടാവാം. ശുഭം.